റോഡ് തടസ്സപ്പെടുത്തി ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധിച്ചതിൽ കണ്ണൂരിൽ സി പി ഐ എം നേതാക്കൾക്കെതിരെ കേസ്. സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജനാണ് ഒന്നാം പ്രതി. വിവരങ്ങളുമായി സജോ ദേവസ്യ ചേരുന്നുണ്ട് കണ്ണൂരിൽ നിന്ന്. സജോ, ഏഹ് കുറച്ച് നാളെ ആയിട്ടുള്ളൂ ഹൈക്കോടതിയിലെ നേതാക്കൾ നേരിട്ട് ഹാജരായി ഇനി ഇതൊന്നും ആവർത്തിക്കില്ല എന്ന് പറഞ്ഞിട്ട്, പക്ഷെ ഇത് വീണ്ടും ആവർത്തിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ എം വി ജയരാജൻ ഒന്നാം പ്രതി. എങ്ങനെയാണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
പ്രവിത, കേന്ദ്ര അവഗണനയ്ക്കെതിരെ സംസ്ഥാന വ്യാപകമായി സി പി ഐ എം സംഘടിപ്പിച്ച സമരമാണ്. അതിന്റെ ഭാഗമായാണ് കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലും സി പി ഐ എം സമരം സംഘടിപ്പിച്ചത്. വലിയ പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ സമരം. പക്ഷേ നമുക്കറിയാവുന്നതുപോലെ ഹൈക്കോടതിയുടെ ഉത്തരവ് മുന്നിലുണ്ട്. പാതയോരങ്ങളിലാണെങ്കിലും ഗതാഗതം തടസ്സപ്പെടുത്തിയുമാണെങ്കിലുമുള്ള സമരങ്ങൾ, മറ്റ് കൊടിതോരണങ്ങൾ സ്ഥാപിക്കൽ എന്നിവയ്ക്കെല്ലാം നിയന്ത്രണമുണ്ട്. കൃത്യമായ ഉത്തരവ് അത് സംബന്ധിച്ചുണ്ട് താനും. നേരത്തെ പലയിടങ്ങളിൽ നടന്ന സമരം, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തടക്കം നടന്ന സമരത്തിന്റെ പേരിൽ ആ കോടതി വീണ്ടും ഇടപെടുകയും നേതാക്കൾ കാര്യം വിശദീകരിക്കാൻ കോടതിയിൽ എത്തുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. അതിനിടെയാണ് വീണ്ടും കണ്ണൂരിൽ പൊതുഗതാഗതം തടസ്സപ്പെടുത്തിയുള്ള സമരമുണ്ടായത്. ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ, അതായത് പ്രധാനപ്പെട്ട രണ്ട് റോഡുകളെ ലിങ്ക് ചെയ്യുന്ന ഇന്റർലിങ്ക് റോഡ് എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു റോഡാണ്. സ്റ്റേഡിയത്തിനും ഹെഡ് പോസ്റ്റ് ഓഫീസിനും മുന്നിലുള്ള പാതയാണ്. അവിടെയാണ് സമരത്തിനായി വേദി ഒരുക്കിയിരുന്നത്. റോഡിലാണ് പ്രവർത്തകർ കസേരയിട്ട് നിലയുറപ്പിച്ചത്. പിന്നാലെ ഗതാഗതം വഴിതിരിച്ചു വിടുകയായിരുന്നു. ഇതിന് മുന്നോടിയായി പോലീസ് ഒരു നോട്ടീസ് നൽകിയിരുന്നു. കോടതി ഇടപെടലൊക്കെ സജീവമായി നിൽക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് മുൻകൂർ നോട്ടീസ് നൽകിയത്. പക്ഷേ ആ സമരം അവിടെ തന്നെ സംഘടിപ്പിച്ചേ മതിയാകൂ എന്നതാണ് C P I M Kannur ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പോലീസ് ഈ സമരത്തിൽ കേസെടുത്തിരിക്കുന്നത്. പതിനൊന്ന് സി പി ഐ എം നേതാക്കൾ, സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനാണ് ഒന്നാം പ്രതി. ജനപ്രതിനിധികളടക്കം, അതായത് K V Sumesh M L A, Kannur ജില്ലാ panchayat president K K Ratnakumari അടക്കം പതിനൊന്ന് നേതാക്കളുടെ പേരുകൾ എഫ് I ആറിൽ ചേർത്തിട്ടുണ്ട്. ഇത് കൂടാതെ സമരത്തിന്റെ ഭാഗമായ പതിനായിരം പേർക്കെതിരെയും, കണ്ടാലറിയാവുന്ന പതിനായിരം പേർക്കെതിരെയും എഫ് I R ഇട്ടിരിക്കുന്നു എന്നതാണ് ഇതിലെ ശ്രദ്ധേയമായ കാര്യം. അങ്ങനെ കണ്ടാലറിയാവുന്ന പതിനായിരം പേർക്കെതിരെ എഫ് I R ഇടുന്നതിന്റെ സാഹചര്യം കോടതി ഈ വിഷയത്തിൽ കടുപ്പിച്ചു എന്നതുകൂടി പരിഗണിച്ചാണ്. ഈ വിഷയത്തിൽ നേരത്തെ ആ ഈ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ എം വി ജയരാജൻ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ആ ഇത് ബദൽ പാതകളുണ്ട്, അതുവഴി ഗതാഗതം സാധ്യമാകുന്നതേയുള്ളൂ. സമരം എന്നത് മൗലിക അവകാശമാണ്, അതെന്തെങ്കിലും പൗരാവകാശ ലംഘനമല്ല എന്നാണ് എം വി ജയരാജൻ വിശദീകരിച്ചൊരു കാര്യം. മറ്റു പാതകളുണ്ട്, അതുവഴി ഗതാഗതം വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്, ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്ന സമരമാകുമ്പോൾ സ്വാഭാവികമായും അതിൽ പ്രയാസമുണ്ടാകും. അതിനപ്പുറത്തേക്കുള്ള എന്തെങ്കിലും കാര്യങ്ങളില്ല. കേന്ദ്ര അവഗണനയ്ക്കെതിരായ സമരമാണ്, അത് മലയാളികളുടെ അതിജീവനത്തിന് വേണ്ടിയുള്ള സമരമാണ്, സമരത്തിനുള്ള മൗലിക അവകാശമുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ ജുഡീഷ്യറിയെ അദ്ദേഹം പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തു പ്രസംഗത്തിൽ നിന്ന് ശ്രദ്ധേയമാണ്. ഒപ്പം പുള്ളി അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ അദ്ദേഹം കോടതിയെ ജുഡീഷ്യറി അടക്കം വിമർശിച്ച വിഷയത്തിലടക്കം കോടതി ലക്ഷ്യ കേസിൽ സമാനമായ വിഷയമാണ്, അത് പാതയോരങ്ങളിലെ സമരങ്ങൾ അടക്കമുള്ള വിഷയങ്ങളാണ് അദ്ദേഹം നേരത്തെ കോടതിയെ വിമർശിച്ച് ആ വിഷയത്തിൽ കോടതി ലക്ഷ്യ കേസ് നേരിടുകയും പിന്നീട് ജയിലിൽ പോവുകയും ചെയ്തിരുന്നു. അതേ വിഷയം സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഒരിക്കൽ കൂടി താൻ ജയിലിൽ പോകാൻ തയ്യാറാണ് ഈ ഇത്തരം ഇത്തരമൊരു സമരം സംഘടിപ്പിച്ചതിന്റെ പേരിൽ എന്ന് അദ്ദേഹം ഈ സമരത്തിൽ തന്നെ വിശദീകരിക്കാൻ ശ്രമിച്ചു എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഏതെങ്കിലും നിലയ്ക്ക് ഈ സമരത്തിന്റെ ഭാഗമായി ഗതാഗതം വഴിതിരിച്ചു വിടുന്നു എന്നതൊക്കെ ഒരു പൗരാവകാശ ലംഘനമായി വ്യാഖ്യാനിക്കുന്നത് തെറ്റാണ് എന്ന് അദ്ദേഹം വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചു എന്നത് ഈ പ്രസംഗത്തിന്റെ ഭാഗമായി എടുത്തു പറഞ്ഞൊരു കാര്യമാണ്.
യെസ്, ശരി ശരി.
ഇതൊരു രണ്ട് ലിങ്ക് പാതകളെ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ലിങ്ക് റോഡാണ്. അതുവഴി ബസ്സുകൾ ഉൾപ്പെടെ കടന്നു പോകുന്നതാണ്. അങ്ങനെ ഒരു പ്രധാനപ്പെട്ട പാതയാണ്. പക്ഷേ സമരത്തിന്റെ ഭാഗമായാണ്, അതായത് ഹെഡ് പോസ്റ്റ് ഓഫീസ് ഒന്നേ ഉള്ളൂ, പാതകൾ വേറെയുണ്ട് എന്നാണ് എം വി ജയരാജൻ വിശദീകരിക്കാൻ ശ്രമിച്ചത്. പക്ഷേ നിയമം ഇതാണ്, കോടതി ഉത്തരവ് ഇതാണ്. അതിനൊടുവിലാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.